നമുക്കെല്ലാവർക്കും ഒരു ഭാവിയുണ്ട്, ഒരു ഫ്യൂച്ചറുണ്ട്. അതെന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും? ഈ നിമിഷം മുതൽ നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു അനുസരിച്ച്. ഞാൻ ഈ ഒരു reiki ടീച്ചർ ആകാൻ എത്തുന്ന ഈ ഒരു കാലഘട്ടം വരെ എൻ്റെ ലൈഫിൽ ഭയങ്കര തരത്തിലുള്ള സ്ട്രഗിൾസ് ആയിരുന്നു. ഞാൻ ഒരു reiki ടീച്ചറായി ഇവിടെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷേ അത് എൻ്റെ ആഗ്രഹമായിരിക്കുമ്പോൾ കൂടിയും എൻ്റെ മുന്നിൽ വരുന്നവരുടെ ആവശ്യകതയാണ്, സ്റ്റുഡൻസിൻ്റെ ആവശ്യകതയാണ്, അത് പ്രകൃതിയുടെയും ആവശ്യകതയാണ്. കാര്യം പ്രകൃതിക്ക് ഒരാളുടെ ചെവിയിൽ വന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അതിനൊരു മീഡിയം വേണം.
മീഡിയം.
ലക്കിലി I am select. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതാണോ ചെയ്യേണ്ടത്? നിങ്ങളിത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഇത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെ കിട്ടുന്നത്. ഓക്കെ, പല ആൾക്കാരും പറയാറുണ്ട്, ഇതല്ല, എനിക്ക് മറ്റൊരു കാര്യമാണ് ചെയ്യുന്നത്. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ യേശുദാസ് പാടുന്ന പോലെ, മോഹൻലാൽ അഭിനയിക്കുന്ന പോലെ, സച്ചിൻ ടെണ്ടുൽക്കർ ബാറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഓരോരുത്തർക്കും എന്തോ ഒരു യുണീക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഈ ഗിഫ്റ്റ് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ പാരൻസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അവരുടെ ടീച്ചേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. And don't focus money. പണത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ ഇത് ഷാർപ്പൻ ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. Everything else will follow you. ഈ സക്സസ്ഫുൾ ആയ ആൾക്കാരെ ആരെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അത് ചെയ്തപ്പോൾ ബാക്കിയെല്ലാം അവരെ ഫോളോ ചെയ്തു.
മാസ്റ്റർ, എൻ്റെ വൈഫ് പറയാറുണ്ട്, 2024 കഴിഞ്ഞു. അപ്പോൾ അന്നേ ദിവസം രാത്രി ഞങ്ങൾ മിക്കവാറും ഈ ഗാനമേള പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി പോവും. പ്രോഗ്രാം കഴിയുമ്പോൾ 25 ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പാടിയിട്ട് കഴിഞ്ഞ് ഒരു 1 മണി 2 മണി ഫ്രീ ആവും ആ സമയത്ത് രാത്രി. അപ്പോൾ പറയും, നമുക്ക് നാളെ മുതൽ നമുക്ക് ഇന്ന ഇന്ന രീതിയിൽ പോകണം. ഞാൻ പറയും ശരി പോകണം, അങ്ങനെ തന്നെ പോവാം, ഇനി അതിലൊരു മാറ്റം വരുത്തണ്ട. അങ്ങനെ കഴിഞ്ഞ 15 വർഷം കൊണ്ട് പക്ഷേ അതിലൊരു മാറ്റവുമില്ല. അതെന്തുകൊണ്ടാണ് അത് ഈ പറഞ്ഞ സംഭവം?
ഇത് റെസിസ്റ്റ് ചെയ്യും. അതാണ് ഈ ബ്രെയിനിന് അൺഫെമിലിയർ ആയിട്ടുള്ളൊരു ട്രജക്ടറിയിലേക്ക് പോകാൻ ഒക്കെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല,
നിങ്ങളെ വീണ്ടും അതിലേക്ക് വരും, അതിലേക്ക് കൊണ്ടുവരും. ഇതിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ലോജിക്കായിട്ടുള്ള ചിന്തകളും നിങ്ങളിലേക്ക് എത്തിക്കും.
ലോജിക്കാണ്.
ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അത് നമുക്ക് ആലോചിക്കുമ്പോൾ അത് ശരിയാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളിത് ചെയ്യണ്ട. ക്ലിയർ ആയോ? അതുകൊണ്ടാണ് നമ്മളുടെ ലൈഫിൽ ഈ ഒരു പാറ്റേൺ എപ്പോഴും ഇതാവുന്നത്. ഈ പാറ്റേൺ ബ്രേക്ക് ചെയ്യുക, ഇത് അവയർനെസ് കൊണ്ടേ പറ്റുള്ളൂ.
തീർച്ചയായും
നമ്മൾ എഫേർട്ട് ഇട്ടാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഭയങ്കര ഓവർ തിങ്കിങ് ആണ്. ഭയങ്കരമായിട്ട് തിങ്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്, വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്.
അങ്ങനെ ഒരുപാട് ചിന്തിച്ച ആൾക്കാരാണ് ഐൻസ്റ്റീനും എഡിസണും ഒക്കെ ആയി മാറിയത്.
അല്ല, ഈ അല്ല അവരാ രീതിയിൽ പറയും. ഈ തിങ്കിങ്ങിൽ ചിലപ്പോൾ വേറെ തിങ്കിങ് ആവുമല്ലോ.
അവിടെയാണ് അതാണ് ഈ തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എനിക്ക് അവർ പറയാറുണ്ട് എല്ലാം നെഗറ്റീവ് തോട്ട്സ് ആണെന്ന്. അപ്പം ഞാൻ കാറ്റഗറൈസ് ചെയ്യാറില്ല പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്ന് ഞാൻ കാറ്റഗറൈസ് ചെയ്യാറില്ല. പകരം ഞാൻ കാറ്റഗറൈസ് ചെയ്യും കൺസ്ട്രക്റ്റീവ് അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവ്. അതായത് ചിലത് നിങ്ങളെ വളർത്തും, ചില ചിന്തകൾ നിങ്ങളെ തളർത്തും.
എഴുത്തും.
നിങ്ങളെപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഞാൻ എന്നിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ സിനിമ, ആ മൈൻഡിൽ ആ ഒരു റീൽ അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അത് എന്നെ തളർത്താനാണോ വളർത്താനാണോ ഉപകരിക്കുന്നതെന്ന് നോക്കുക.
അതെ അതെ അതെ. ഓക്കെ,
നമ്മളെ വളർത്താനാണെങ്കിൽ വളമിട്ടോളൂ, തളർത്താനാണെങ്കിൽ അപ്പം അവിടെ ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് അവിടെ പുതിയ ചിന്തകൾ. ഇങ്ങനെ കുറച്ച് ദിവസം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഓവർ തിങ്കിങ് ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്കത് ഭൂരിഭാഗം കൺസ്ട്രക്റ്റീവ് തോട്ട്സിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
അതായത് നമുക്ക് ഗുണകരമായ സാധനത്തിലോട്ട്.
തോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളും വളരെ പവർഫുള്ളാണ്.
ഒരാൾ പുതിയൊരു business സംരംഭം തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്നു വെച്ചു. നേരത്തെ പറഞ്ഞല്ലോ, ഒരു തുടക്കത്തിൽ നിൽക്കുകയാണ്, അയാൾക്ക് ചിന്തകൾ വരികയാണ്. ആദ്യത്തെ ചിന്ത എന്തായിരിക്കും? ഇത് ഞാൻ ചെയ്തു, അത് ഡെവലപ്പ് ചെയ്തു, ഭയങ്കരമായിട്ട് എനിക്ക് business വരുന്നു, എനിക്ക് ഒരു ഷോപ്പല്ല ഒരു 5-6 ഷോപ്പ് എനിക്ക് പല സ്ഥലത്ത് ഇടണം എന്നൊക്കെ ചിന്തിച്ച് അയാൾ ഒരു വർഷം കൊണ്ട് ഞാൻ തീരുമാനം എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം മുന്നോട്ട് പോകുമ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇടി വരുന്ന സമയത്ത് അവരങ്ങ് തളരുന്നു, അവരങ്ങ് തളർന്നങ്ങ് പോവുകയാണ്. അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാരെ എനിക്കറിയാം.
ഒരുപാട് പേര് business, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ പലരും വച്ച് കെട്ടി നിർത്തിയിട്ട് പിന്നെ തുടക്കം എങ്ങനെയാണ് അപ്പോഴും അങ്ങനെ തന്നെ തുടരുന്ന ആൾക്കാരുണ്ട്, ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലാതെ. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്താൽ?
നമ്മുടെ മുന്നിൽ ഒരുപാട് പേര് ഇങ്ങനെ വരാറുണ്ട്, അവർക്ക് എന്ത് ചെയ്യാമെന്നുണ്ട്. പല പല സ്ട്രാറ്റജീസ് ഞാൻ പറഞ്ഞു കൊടുക്കുക, നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ശരിക്കും first and foremost risk management എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറാണ്. നമ്മുടെ മുന്നിൽ നമ്മൾ എന്തിനിറങ്ങി തിരിച്ചാലും ഒരു റിസ്ക് ഉണ്ടാവും. ആ റിസ്ക് നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളത് നമ്മൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പേഴ്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പേഴ്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത്, പിടിച്ചു നിൽക്കുക എന്നുള്ളത്, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഒരു ഡിസിപ്ലിൻ വേണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡിസിപ്ലിൻ.
ഡിസിപ്ലിൻ ലൈഫിന് വേണ്ടത് അതാ.
ലൈഫിലാണെങ്കിലും നമ്മളുടെ ബിസിനസ്സിലാണെങ്കിലും എല്ലാത്തിലും നമുക്കൊരു ഡിസിപ്ലിൻ വേണം. ഓക്കെ, അപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഓക്കെ നമുക്ക് ഇന്ന ഇന്ന വഴികളിലൂടെ നമുക്ക് നിങ്ങളിപ്പോൾ പോകുന്ന പാത്ത് ചിലപ്പം ശരിയാവണില്ല, നമുക്ക് എന്തുകൊണ്ട് മറ്റൊരു പാത്തിൽ കൂടാ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിൽ ഈ ഒരു സമയത്തിൽ നമ്മൾ ഓരോരുത്തരും എന്തിൻ്റെ പരിണത ഫലമാണ്, നമ്മളെങ്ങനെ ചിന്തിച്ചു, എങ്ങനെ സംസാരിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ പരിണത ഫലമാണ് അല്ലേ?
സെലക്ട് ചെയ്തു. അതെ അതെ
നമുക്കെല്ലാവർക്കും ഒരു ഭാവിയുണ്ട്, ഒരു ഫ്യൂച്ചറുണ്ട്.
അതെ
അതെന്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും? ഈ നിമിഷം മുതൽ നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു അനുസരിച്ചിരിക്കും.
അതെ.
നമ്മൾ ഇതുവരെ ചെയ്തു പോയ കാര്യങ്ങൾ അതുപോലെ ചെയ്തു പോയാൽ പുതിയ റിസൾട്ട് ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ നമ്മൾ മാറ്റേണ്ടതുണ്ട്.
മാറ്റാൻ
ഓക്കെ, അപ്പോൾ ഈ ബിസിനസ്സുകാർക്കും ഞാനിത് പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ. ഇപ്പം കാണാറുണ്ട്.
വന്ന് കാണാറുണ്ടല്ലേ ആൾക്കാരെ?
ഇപ്പം ഇതെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ അവസ്ഥയിൽ ഇപ്പം രണ്ട് പ്രളയവും കൊറോണയും ഇതിൻ്റെ ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് പേര് വല്ലാത്ത കടങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും വ്യക്തമായി.
അപ്പം ഒരു കാര്യമുണ്ട് മാഷ്, ഇപ്പം ഞാനൊരു സ്പിരിച്വൽ പെർസ്പെക്റ്റീവും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ എത്തേണ്ട ഒരു തലമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു reiki ടീച്ചർ ആകാൻ എത്തുന്ന ഈ ഒരു കാലഘട്ടം വരെ എൻ്റെ ലൈഫിൽ ഭയങ്കര തരത്തിലുള്ള സ്ട്രഗിൾസ് ആയിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഇതിലൊന്ന് ഉറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിലെ പല ഭാഗങ്ങളും തനിയെ റിസോൾവ് ആവുകയാണ്.
അതെ അതെ.
അന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളുടെ പർപ്പസ് ഓഫ് ലൈഫിലേക്ക് എത്തുന്നവരെയും നമ്മുടെ ലൈഫിൽ സ്ട്രഗിൾസ് ഉണ്ടാവും. ആണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, നിങ്ങളെ നയിക്കേണ്ടത് യൂണിവേഴ്സിൻ്റെ ആവശ്യകതയാണ്.
തീർച്ചയായും.
നിങ്ങളെ ഇപ്പം ഞാൻ ഒരു reiki ടീച്ചറായി ഇവിടെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
അതെ
പക്ഷെ അത് എൻ്റെ ആഗ്രഹമായിരിക്കുമ്പോൾ കൂടിയും എൻ്റെ മുന്നിൽ വരുന്നവരുടെ ആവശ്യകതയാണ്, സ്റ്റുഡൻസിൻ്റെ ആവശ്യകതയാണ്, അത് പ്രകൃതിയുടെയും ആവശ്യകതയാണ്.
അതെ,
കാര്യം പ്രകൃതിക്ക് ഒരാളുടെ ചെവിയിൽ വന്നൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അതിനൊരു മീഡിയം വേണം.
പറ്റില്ല, ഒരു മീഡിയം വേണം തീർച്ചയായിട്ടും.
ലക്കിലി സെലക്ട്. അപ്പം ഞാൻ എൻ്റെ മുന്നിൽ പലരും പല വിഷയങ്ങളായിട്ട് വരാറുണ്ട്. പല business ചെയ്തിട്ട് അവർക്ക് ശരിയാവുന്നില്ല, എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതാണോ ചെയ്യേണ്ടത്? നിങ്ങളിത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഇത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു സന്തോഷം സംതൃപ്തിയൊക്കെ കിട്ടുന്നത്? ഓക്കെ, പല ആൾക്കാരും പറയാറുണ്ട് ഇതല്ല, എനിക്ക് മറ്റൊരു കാര്യമാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടാവും. എല്ലാ വ്യക്തികൾക്കും ഈശ്വരൻ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും ഒന്നല്ല മൂന്ന്, ഒരു പ്രൈമറി രണ്ട് സെക്കൻഡറി എന്ന് പറയുന്ന ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ യേശുദാസ് പാടുന്ന പോലെ, മോഹൻലാൽ അഭിനയിക്കുന്ന പോലെ, സച്ചിൻ ടെണ്ടുൽക്കർ ബാറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഓരോരുത്തർക്കും എന്തോ ഒരു യുണീക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
മൂന്ന്.
ഈ യുണീക്ക് ഗിഫ്റ്റാണ് നമ്മുടെ കരിയർ ആക്കുന്നതെങ്കിൽ മനസ്സിലായോ, നമ്മൾ സക്സസ്ഫുൾ ആകും, നമുക്ക് ഫുൾഫിൽമെൻറ്റും കിട്ടും.
തീർച്ചയായിട്ടും
നമ്മുടെ പാഷനിലേക്കാണ് നമ്മൾ.
പക്ഷെ അതിന് നല്ലൊരു ഗുരു തന്നെ വേണം, അത് വഴികാട്ടാൻ ഒരാൾ വേണം.
നിർബന്ധമില്ല, ബട്ട് സ്റ്റിൽ പറഞ്ഞു കൊടുക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഗിഫ്റ്റ് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ പാരൻസിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, അവരുടെ ടീച്ചേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ
ബട്ട് ഇതൊരു ആവശ്യകതയാണ്. പല ആൾക്കാർക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
അറിയില്ല,
അവരുടെ ഉള്ളിൽ അതായത് ഒരാൾ പാട്ട് പാടുന്നുണ്ടോ എന്നറിയണമെങ്കിൽ അയാളെ കൊണ്ട് പാടിക്കണം.
പഠിക്കണം. അതെ അതെ,
ഓക്കെ ഓക്കെ അതായത് ഒരുപാട് ആളുകളുടെ ഹിഡൻ ടാലൻസ് അത് മണ്ണോട് ചേർന്നങ്ങ് പോവുകയാണ്. അവർ പോലും തിരിച്ചറിയാതെ, ആർക്കും കണ്ടെത്താൻ കഴിയാതെ, ടീച്ചേഴ്സ് പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല.
സുഹൃത്തുക്കൾക്കും പറ്റില്ല, ടീച്ചേഴ്സിനും പറ്റില്ല, ഈ സിസ്റ്റങ്ങൾക്കൊന്നും പറ്റുന്നില്ല. അതെ
പക്ഷേ ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളുകളോടൊക്കെ പ്രത്യേകം അവരോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഗിഫ്റ്റ്, പലരും ഒരു 30-35 വയസ്സ് കഴിഞ്ഞ ആൾക്കാരായിരിക്കും എൻ്റെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഈ 30+ കഴിഞ്ഞ നിങ്ങൾക്ക് നിങ്ങളുടെ ഗിഫ്റ്റ് കണ്ടെത്താൻ കഴിഞ്ഞോ? ഇല്ലെങ്കിൽ അതെന്തൊരു വലിയ കുറവാണ്, ന്യൂനതയാണ്.
അതെ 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 അതെ, അത് തന്നെയാണ്.
ഓക്കെ, നിങ്ങൾ കണ്ടെത്തൂ, നിങ്ങളുടെ ഗിഫ്റ്റ് എന്താണെന്ന് കണ്ടെത്തൂ. ആൻഡ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ sharpen your gifts and share it with others and don't focus money. പണത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ ഇത് ഷാർപ്പൻ ചെയ്യുന്നതിനും ഷെയർ ചെയ്യുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. Everything else will follow you.
മറ്റതെല്ലാം ബാക്കിൽ നിന്ന് വരും.
ബാക്കിയെല്ലാം നിങ്ങളെ തേടി വരും. ഈ സക്സസ്ഫുൾ ആയ ആൾക്കാരെ ആരെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, അവരെല്ലാവരും അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ചെയ്യാൻ മാത്രമാണ് അവർ ആഗ്രഹിച്ചത്. പണം വേണമെന്നല്ല ആഗ്രഹിച്ചത്.
തീർച്ചയായും.
അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അത് ചെയ്തപ്പോൾ ബാക്കിയെല്ലാം അവരെ ഫോളോ ചെയ്തു.
അതെ, എല്ലാം തീർച്ചയായും.
അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അത് ഒരുപാട് ആളുകൾ അതിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അതായത് വഴിയില്ലാതിരിക്കുന്നതിന് വഴി കാട്ടുന്ന ഒരു ഇതാണ്.
ശരിക്കും ദിശാബോധം കൊടുത്താൽ തന്നെ നമ്മുടെ ലൈഫ്, നമ്മുടെ ഒരുപാട് ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അതൊരു തീർച്ചയായും
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഒത്തിരി ഒത്തിരി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സംതൃപ്തിയോട് കൂടിയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
തീർച്ചയായും.